ആർക്കേ സാധിക്കുള്ളൂ? നമ്മൾ സ്വയം ഉയരണം, അല്ലാതെ നമ്മളെന്നെ ഉയർന്നില്ല. എന്നിട്ടാണ് നമ്മളിങ്ങനെ പ്രസംഗിക്കുന്നത്. ആർക്കെങ്കിലും അതേ മനസ്സിലാവും? പലരുടെയും പരാതി അതാണ്, ഞാൻ പറയണമെന്ന് ആർക്കും മനസ്സിലാവില്ല. ആദ്യം അവനവൻ എന്ത് ചെയ്യണം? അനുഷ്ഠിക്കണം. ആചരിക്കുന്നതേ ഉപദേശിക്കാവൂന്നാ പറയുക. ഇനി ശ്രമിച്ചാലും മതി, ഇനി നേരെയായില്ലെങ്കിലും ആചരിക്കാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ പറഞ്ഞാൽ ഫലിക്കും. പണ്ട് ഈ രാമകൃഷ്ണദേവൻ്റെ അടുത്തേക്ക് ഒരാൾ, ഒരമ്മ കുട്ടിയെയും കൊണ്ട് വന്നു. പ്രശ്നം എന്താ ചോദിച്ചാൽ, ഈ കുട്ടി ശർക്കര തന്നെയാണ്, എന്നും രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ ശർക്കര എടുത്ത് കഴിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഒന്ന് നിർത്തിത്തരണമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഒരു 28 ദിവസം കഴിഞ്ഞിട്ട് വരൂ. ശരി എന്ന് പറഞ്ഞാൽ അമ്മ പോയി. അമ്മയ്ക്ക് ഇങ്ങനെ സംശയം, എന്താ ഇപ്പോൾ 28 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറയണത്? അമ്മ പോയി 28 ദിവസം കഴിഞ്ഞ് വന്നു. ആ ഉണ്ണിയെ അടുത്ത് വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നോക്കൂ, ശർക്കര അധികം കഴിച്ചാൽ ബുദ്ധിമുട്ടാട്ടോ, എന്താ അതിനൊക്കെ വില, അമ്മയ്ക്ക് എത്ര പ്രയാസമുണ്ട്, നമ്മളിത് അധികം കഴിച്ചാൽ ബുദ്ധിമുട്ട്, നിർത്തണം കേട്ടോ. ആ കുട്ടി നൃത്തം ചെയ്തു. അമ്മ ചോദിച്ചു, അല്ല ഇതിപ്പം പറയാനാണെങ്കിൽ അന്ന് തന്നെ പറഞ്ഞൂടെ, എന്നാൽ പിന്നെ ഒരു മാസത്തെ ശർക്കര ഒഴിവായി കിട്ടിയിരുന്നല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു, അന്നത് എനിക്ക് പറയാനുള്ള അധികാരമില്ല, കാരണം ഈ സൂക്കേട് എനിക്കുണ്ട് ആണ്. അത് നിങ്ങൾ വന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താ, സ്വയം നിർത്താൻ ശ്രമിച്ചതാ, വിജയിച്ചു. 10 ദിവസം കൊണ്ട് തന്നെ ഒഴിവാക്കി. ഇപ്പം 10-15 ദിവസമായിട്ടൊന്നും കഴിക്കണമില്ല. അപ്പോഴെനിക്ക് പറയാനുള്ള അധികാരം ഉള്ളൂ. അതാണ്, സ്വയം ഉയർന്ന ആൾക്ക് മാത്രമേ വേറെ ആളെ ഉയർത്താൻ സാധിക്കുള്ളൂ. ഇന്ദ്രിയ നിഗ്രഹം അത് വളരെ പ്രധാനമാണ്. ഭഗവാനിലെത്താമെന്ന് കാണിക്കുകയാണ്. അതാണ് ആമ. ആമ അതിൻ്റെ പ്രതീക.